അദാനി പോർട്ടിന്റെ അദാനി കമ്പനിയുടെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ച് ടോക്കൺ വാങ്ങിയ ക്യാമറയും ലക്ഷങ്ങൾ വിലയുള്ള ലെൻസുകളുമൊക്കെ കാണാനില്ല എന്ന പരാതി ഉന്നയിച്ചിരിക്കുകയാണ് ഭിന്നശേഷിക്കാരനായ ഒരു ഫോട്ടോഗ്രാഫർ സന്തോഷ് മുട്ടക്കാട് അല്ലേ എന്ന ഒരു ഭിന്നശേഷിക്കാരനായ ഫോട്ടോഗ്രാഫർ മാത്രമല്ല ഒരു കായൽ ഫോട്ടോഗ്രാഫിയിലൊക്കെ വളരെ പ്രസിദ്ധനായ, നമ്മൾ തന്നെ ഇതിനു മുമ്പ് വാർത്ത ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
സന്തോഷം.
ഇദ്ദേഹം പറയുന്നത് ഇക്കഴിഞ്ഞ ആദ്യ കണ്ടെയ്നർ ഷിപ്പ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ചടങ്ങിൽ അവിടെ ഈ ഇദ്ദേഹത്തിന്റെ രണ്ട് ക്യാമറകളിൽ ഒരു ക്യാമറ മാത്രം കൊണ്ടുപോകാൻ അനുമതി കൊടുക്കുകയും മറ്റ് ക്യാമറ ബാഗും ലെൻസും ക്യാമറയൊക്കെ അടങ്ങുന്ന ലക്ഷങ്ങൾ വിലയുള്ള സാമഗ്രികൾ അദാനിയുടെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കണമെന്ന് അവർ തന്നെ പറയുന്നതനുസരിച്ച് ദേ ഇത്തരത്തിൽ ഒരു ടോക്കൺ നൽകിക്കൊണ്ട് പോകാനാണ് പറഞ്ഞത്.
ടോക്കൺ
അതായത് ഇത് ടോക്കൺ നൽകിയതിനു ശേഷം ഇദ്ദേഹം അതിനകത്തേക്ക് പ്രവേശിച്ച് കാര്യങ്ങൾ ഫോട്ടോഗ്രാഫി എന്താണ് ചിത്ര കവർ ചെയ്യുന്നു, അതിൻ്റെ പരിപാടി കവർ ചെയ്യുന്നു. പക്ഷേ തിരിച്ചു വന്ന് ഈ ടോക്കൺ നമ്പർ കൊടുത്ത് സാധനം ചോദിച്ചപ്പോൾ, സ്വന്തം സാധനം ചോദിച്ചപ്പോൾ കാണാനില്ലെന്നുള്ള ഒരു ഇതാണ് കിട്ടിയെന്ന് പറയുന്നു. ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. എന്താണ് ചേട്ടാ സംഭവിച്ചത്?
ഇപ്പം സംഭവിച്ചെന്ന് ഞാൻ അകത്ത് കയറുന്ന സമയത്ത് അതിൻ്റെ അകത്ത് സെക്യൂരിറ്റിയും പോലീസുകാരും പറഞ്ഞു ബാഗൊന്നും അതിൻ്റെ അകത്ത് അലോഡല്ല, അപ്പോൾ ക്ലോക്ക് റൂമുണ്ട്, അവിടെ ഏൽപ്പിച്ചാൽ മതി, ടോക്കൺ തരും, അത് വാങ്ങിച്ചിട്ട് അവിടെ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെ അവിടെ ടോക്കൺ വാങ്ങിച്ചിട്ട് ബാഗ് ഞാൻ അവിടെ ഏൽപ്പിച്ചു. പരിപാടി കഴിഞ്ഞ് ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോൾ ടോക്കൺ കൊടുത്തപ്പോൾ എൻ്റെ ബാഗ് മിസ്സായിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ കണ്ടില്ലെന്നാണ് പറഞ്ഞത്.
ആരാണ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്? അതായത് അദാനി പോർട്ടാണെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഇപ്പോൾ നമ്മൾ അദാനിയുടെ പി ആർ എയുമായി സംസാരിച്ചിരുന്നു, ഈ വിഴിഞ്ഞം പോർട്ടിന്റെ പി ആർ എയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളും പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളും പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിന്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഈ പോലീസുകാർ ഉണ്ടായിരുന്ന സുരക്ഷ ഉണ്ടായിരുന്ന സ്ഥലത്താണോ അതോ അദാനിയുടെ സ്റ്റാഫ് ഉണ്ടായിരുന്ന സ്ഥലത്താണോ?
അദാനി സ്റ്റാഫ് ഉണ്ടായിരുന്ന സ്ഥലം ക്ലോക്ക് റൂം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ.
അവിടെ പോലീസുകാരുടെ സുരക്ഷാ ചുമതലയുണ്ടോ?
ഓ, പോലീസുകാരും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പോലീസുകാരും ഉണ്ടായിരുന്നു.
പോലീസുകാരും ഉണ്ടായിരുന്നു. ആ, അദാനിയുടെ യൂണിഫോം ഇട്ട വ്യക്തികളാണോ വാങ്ങുന്നത്
ആ, അദാനി യൂണിഫോം ഇട്ട ടീമുകളാണ് വാങ്ങിച്ചത്.
വാങ്ങിക്കുന്നത്? ഇപ്പോൾ ഇത് ആരുടെ ചുമതലയാണ്? എങ്ങനെയാണത് കാണാനില്ല എന്ന് അറിയിക്കുന്നത്?
ഇപ്പം കാണുവാനില്ലെന്ന് പറയുമ്പോൾ അദാനി അവരുടെ ക്ലോക്ക് റൂമിൽ നിന്നാണ് മിസ്സായിരിക്കുന്നത്. പലരുമായിട്ട് ബന്ധപ്പെട്ട് രാ പന്ത്രണ്ട് ഒരു മണി വരെ ഇവർ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പിച്ച്. ഒരു ഭാഗവും ഞാൻ കഴിച്ചില്ല ആ സമയത്ത്. രാവിലെ കയറിയതാണ് ഞാനത്. ഞാൻ ഇവരുടെ വേറെ സെക്യൂരിറ്റി സാറിൻ്റെ അടുത്ത് പോയി. ആ സാറ് പറഞ്ഞു അപ്പുറം സാറിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. അവിടെ നേരെ അപ്പുറത്ത് പോയി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വെള്ളം കുടിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ആറ് മണി വരെ അതിൻ്റെ അകത്തിട്ട് ഇവർ എന്നെ വെള്ളം കുടിപ്പിച്ചു. ഒരു വാ കഴിക്കാതെ ഞാൻ ആ വിഷമിച്ചു പോയി. ആരെ വിളിക്കാൻ പറ്റിയില്ല വ്യവസായം. പിന്നെ ഏതൊരു ഓഫീസറെ റൂമിൽ പോയി. റൂമിൽ പോയപ്പോൾ ആ സാറ് പരാതി എഴുതി, എച്ച് ആർ എനിക്ക് പരാതി എഴുതുന്നത് ഇന്ന സാറിനെ കൊണ്ടുകൊടുക്കുക. അവിടെ ചെന്നപ്പോൾ ആ സാറ് എൻ്റെ ചൂടായി സംസാരിക്കുന്നു.
എന്തൊക്കെയാണ് ചേട്ടൻ ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നത്?
എനിക്ക് നഷ്ടപ്പെട്ട ഇങ്ങനെ സിക്സ്റ്റി ഡി ക്യാമറ, അതിൻ്റെ വൈഡ് ലെൻസ്, ഫിറ്റ് എം, ഒരു ഫ്ലാഷ്, പിന്നെ അതിൻ്റെ ചാർജറും അതിൻ്റെ
ഇത് ഇതിനെല്ലാം കൂടെ എത്ര രൂപയാണ് ഒരു കണക്കിട്ടിരിക്കുന്നത്?
ഇപ്പോൾ കണക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപ സാധനം വരും. എന്നാൽ സാധനം വരും.
ഒന്നര ലക്ഷം രൂപയുടെ സാധനങ്ങൾ. ഈ സാധനങ്ങൾ ചേട്ടന് സ്വന്തമാണോ?
ഇല്ല ഇല്ല, എൻ്റെ സ്വന്തമല്ല. എൻ്റെ ക്യാമറ എനിക്ക് സ്പോൺസർ ചെയ്തതാണ്. കോട്ടയത്ത് നിന്ന് എബി സാറ് സ്പോൺസർ ചെയ്ത ക്യാമറയാണ്. അത് കംപ്ലൈൻറ്റ് വന്നു. കംപ്ലൈൻറ്റ് വന്നപ്പോൾ എനിക്ക് സർവീസിന് കൊടുക്കേണ്ടി വന്നു. കൊടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാടകയ്ക്ക് എടുത്ത ക്യാമറയാണ്.
ഈ ക്യാമറ അവിടെ ചേട്ടൻ്റെ ഫോട്ടോഗ്രാഫർ അല്ലേ?
ആ
ക്യാമറ ഏൽപ്പിച്ചിട്ട് ചേട്ടൻ അകത്തോട്ട് കയറിയത് എന്തിനായിരുന്നു അപ്പോ?
ആ ഈ ഉദ്ഘാടന പരിപാടി എടുക്കാൻ വേണ്ടിയിട്ട് കയറി.
അപ്പൊ ക്യാമറ ഇല്ലാണ്ട് എങ്ങനെയാണ് നമ്മൾ ഉദ്ഘാടന പരിപാടി?
അല്ല, ഒരു ക്യാമറ കൊണ്ടുപോയുള്ളൂ, രണ്ട് ക്യാമറ കൊണ്ടുപോയി.
മറ്റ് ക്യാ മറ്റൊരു ക്യാമറ ആരുടേതാണ്?
അത് ഈ വാങ്ങിച്ച പയ്യൻ്റെ തന്നെ വാടകയ്ക്ക് എടുത്തതാണ്.
ഓ ഓക്കെ, രണ്ട് ക്യാമറ വാടകയ്ക്ക് എടുത്തിരുന്നു.
ആ, രണ്ട് ക്യാമറ വാടകയ്ക്ക്, ലെൻസും രണ്ട് ലെൻസ്, അതിൻ്റെ ക്യാമറയും ചാർജറും ഫ്ലാഷും എല്ലാം കൂടെ ബാഗിലായിരുന്നു, ബാഗിലാണ് ഏൽപ്പിച്ചത്.
അതില് ലെൻസും എല്ലാം കൂടെ ഈ ബാഗിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ക്യാമറ കൊണ്ടുപോകണ്ട എന്ന് അവർ പറഞ്ഞോ?
അവർ പറഞ്ഞു, അവിടുത്തെ ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു ബാഗും സാധനം ഇത്ര സാധനം കൊണ്ടുപോകണ്ട, അവിടെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചിട്ട് ടോക്കൺ വാങ്ങിച്ച് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ, ആവശ്യമുള്ളത് മാത്രം എടുക്കാൻ പറഞ്ഞു, അങ്ങനെയാണോ?
ആ ആവശ്യമുള്ള മാത്രമേ എടുത്തുള്ളൂ.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ചേട്ടൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
ഇപ്പം ഞാനിപ്പോൾ വികലാംഗ കമ്മീഷൻ ഓഫീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, വിഴിഞ്ഞം സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ചേട്ടൻ്റെ ആവശ്യം ഈ ഇത് കണ്ടെത്തി തരണം എന്നുള്ളത് തന്നെയാണോ?
ആ ഇതിൻ്റെ കണ്ടെത്തുന്ന അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക, എനിക്ക് ഒന്നാമത് ഞാൻ സാമ്പത്തിക പ്രശ്നമായിട്ടിരിക്കുകയാണ്. എനിക്ക് വേറെ ആളുടെ ക്യാമറ കൊടുക്കണം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു നഷ്ടപരിഹാരം തരണമെന്ന്
ഈ സ്റ്റാഫിനോടൊക്കെ, ഈ സ്റ്റാഫിനെ കണ്ടാൽ അറിയാവുന്ന സ്റ്റാഫാണോ?
അങ്ങനെ ആ കണ്ടറിയുന്നുള്ള സ്റ്റാഫുകൾ തന്നെ അവരുടെ സംസാ
അവരോടൊക്കെ സംസാരിച്ചോ? അവിടെ ഏരിയയിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നോ?
അവരെ പരിശോധിച്ചെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഒരു ഉത്തരവാദിത്വമില്ല.
പരിശോധിച്ചതിലുണ്ടോ ചേട്ടൻ കൊണ്ട് കൊടുക്കുന്നതുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പുറത്തുള്ള ഔട്ട്ഡോറൊക്കെ അവർ ഉണ്ട്. അവിടെ വേറെ വെളിയിൽ ക്യാമറ ഉണ്ട്, അറിയാൻ പറ്റും. ഞാൻ പോയത് പറഞ്ഞത് അദാനിയുടെ ബസ്സിലാണ് ഞാൻ പോയത് ഈ വാടക എടുക്കാൻ.
ഓക്കെ, ഇത് ആരെങ്കിലും വിൽക്കാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചോ?
ഞാൻ അന്വേഷിച്ചു, അത് ഇതുവരെ ഒരു കടകളും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഇത് വാടകയ്ക്ക് എടുത്ത വ്യക്തിക്ക് തിരിച്ചു കൊടുക്കേണ്ടതും കൂടെയുണ്ട് അല്ലേ?
തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്.
ഓക്കെ, എന്തായാലും ഇദ്ദേഹം ഒരു കായൽ ഫോട്ടോഗ്രാഫറാണ്. വെള്ളായണി യാണ് സ്വദേശം. നമ്മൾ ഇദ്ദേഹത്തിന്റെ വാർത്തയൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അതായത് വളരെ ജെന്യുവിനായ ഒരു ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ വ്യക്തിക്ക് സ്വന്തമായ ഒരു ക്യാമറ ഇല്ലാത്തത് കൊണ്ട് മറ്റൊരു വ്യക്തി വളരെ കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുൻപ് ഒരു ക്യാമറ സ്പോൺസർ ചെയ്താണ് ഇദ്ദേഹം ആ ഒരു ജോലി തുടർന്നുകൊണ്ട് പോകുന്നത്. അതിൻ്റെ ഉപജീവന മാർഗം കൂടി അതാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു കവറേജിന് വേണ്ടി, ഫോട്ടോഗ്രാഫി കവറേജിന് വേണ്ടി വന്നതാണ്. അവിടെ രണ്ട് ക്യാമറയും ലെൻസുകളുമാണ് കൊണ്ടുവന്നത്. അതിൽ ഒരു ക്യാമറയും ആവശ്യമുള്ള സാധനങ്ങളും മാത്രമേ അകത്തേക്ക് കയറ്റി വിട്ടുള്ളൂ. അത് മറ്റ് ക്യാമറ, അവിടെ ഒരു ക്യാമറയും ലെൻസുകളും ലക്ഷങ്ങൾ വില വരുന്നതാണ്. അത് വാങ്ങിച്ചു വെച്ചിട്ട് ഇത്തരത്തിലൊരു ടോക്കൺ കൊടുക്കുകയാണ് ചെയ്തത്. ഇത് അദാനിയുടെ ക്ലോക്ക് റൂമിലാണ് വാങ്ങി വെച്ചത്. പക്ഷേ ഇപ്പോൾ നിലവിൽ അത് അവിടെ കാണുവാനില്ല എന്നുള്ളൊരിതാണ് ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തോട് അറിയിക്കുന്നത്. ഇപ്പോൾ മറ്റൊരവസ്ഥയുമില്ല. പല സ്ഥലങ്ങളിലും പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് അദാനിയുടെ പി ആർ ഒയെ ബന്ധപ്പെട്ടപ്പോൾ, വിഴിഞ്ഞം പോർട്ടിന്റെ പി ആർ ഒയെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഇതേ ആ, പരാതി അവർക്കുമുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ ആ, ക്യാമറ കാണാതെ പോയ പോയി എന്നുള്ള പരാതി അത് ശരി തന്നെയാണ്. പക്ഷേ അവർക്കും അങ്ങനെ ഒരു പരാതിയുണ്ട്. അവരും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആ, പരാതി കൊടുത്തിട്ടുണ്ട്. അത് അന്വേഷണം നടക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഉപജീവനം ആ, മാർഗം കൂടി ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് സന്തോഷ് ആ, ആഗ്രഹിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ അധികാരികൾ ഇടപെടട്ടെ എന്നുള്ളത് മാത്രമാണ് പറയേണ്ടത്. അനീഷിനൊപ്പം Marley Varghese Paul, Focus News T V.